ഇതെന്തമ്മ 2 പാക്കറ്റ് ബ്രെഡൊക്കെ ആയിട്ട്?
ഇതുകൊണ്ട് നിനക്ക് നല്ല അടിപൊളി വട ഉണ്ടാക്കി തരാനാ.
വട?
ഉഴുന്ന് വട പോലത്തെ വട.
ആ.
ഞാൻ അതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് 2 പാക്കറ്റ് ബ്രെഡാണ്. ഇതിൻ്റെ അളവ് എത്ര എണ്ണമെന്ന് എണ്ണി നോക്കിയിട്ട് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളുടെ അളവ് പറഞ്ഞു തരാം. നമ്മുടെ ബ്രെഡൊക്കെ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് എടുത്തിടാം. രണ്ടാമത്തെ പാക്കറ്റ്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ സൈഡൊക്കെ ഈ മഞ്ഞ കളറൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഈ മുറിച്ച കഷ്ണങ്ങൾ കളയൊന്നും വേണ്ട, നമുക്കിത് പൊടിച്ച് വെച്ചാൽ ബ്രെഡ് പൊടിക്ക് ഉപയോഗിക്കാം. ഇത് കണ്ട, ഇതേപോലെ നന്നായിട്ട് എല്ലാം അതിങ്ങനെ മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഉള്ളതും കൂടി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡൊക്കെ ഒന്ന് പിച്ച് പിച്ചിട്ട് പാത്രത്തിലിടാം. ഇതാ ഇതേപോലെ ചെറുതായിട്ട് പിച്ചിടാം. ഇനി നമുക്കിതിൽ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരിൻ്റെ അളവ് എന്താന്ന് പറഞ്ഞാൽ 250 ml കപ്പിൻ്റെ 1 കപ്പ് തൈര് 10 ബ്രെഡ് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 30 ബ്രെഡാണ് ഒഴിച്ചിരിക്കുന്നത്. അതിന് ഞാനിവിടെ 3 കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ തൈര് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിൽ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ബ്രെഡിൻ്റെ എല്ലായിടത്തും തൈര് പെടുന്ന പോലെ മിക്സാക്കാം. നമുക്ക് ഇതിന് തൈരെടുക്കുമ്പോൾ വല്ലാതെ പുളിയും പാടില്ല, എന്നാൽ പുളി ഇല്ലാത്ത തൈരും പാടില്ല. മീഡിയം ലെവലിലുള്ള പുളി വേണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ വടയ്ക്ക്. ഇനി ഇതിവിടെ ഇരുന്നോട്ട് ഒരു 10 മിനിറ്റ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ അതിനിവിടെ എടുത്തിട്ടുള്ളത് 2 മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
ഇപ്പം നമ്മൾ ഇതിലേക്ക് വേണ്ടതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച ബ്രെഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡൊക്കെ കുതിർന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ട ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ആദ്യം ഇതിൽ ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുക്കണ ഒരു മൊരുമൊരിപ്പ് വരാൻ വേണ്ടിയിട്ടോ. ഇനി നമുക്കിതിൽ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച 2 ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുനുകുന അരിഞ്ഞ ഇഞ്ചി ഒരു 3 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് 3 എണ്ണം, കുനുകുന അരിഞ്ഞ കുറച്ച് കരിവേപ്പില, കുനുകുന അരിഞ്ഞ മല്ലിയില കുറച്ച്. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് കുഴച്ചിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനി നന്നായിട്ട് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ കുഴയ്ക്കുമ്പോൾ കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിക്ക് വേണം കുഴയ്ക്കാൻ, കണ്ടില്ലേ? ഞാനിതിലൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉഴുന്ന് വടയുടെ ഷേപ്പാക്കി എടുക്കാം. ഇത് കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അതിന് നമുക്ക് കയ്യിൽ ലേശം എണ്ണ തേക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് വടയുടെ രൂപത്തിലാക്കി എടുക്കാം. ഈ കയ്യുടെ വെള്ളം വെച്ച് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ ഒരു ഓട്ട, ഇച്ചിരി ഓട്ട ഇച്ചിരി വലിപ്പം കൂടിക്കോട്ടെ, അല്ലെങ്കിൽ എണ്ണയിലിട്ടാൽ ഓട്ട തൂർന്നു പോകും, കണ്ടില്ലേ? ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കയ്യുടെ വെള്ള വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ അമർത്തി കൊടുക്കുക. എന്നിട്ട് ഈ വിരൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഓട്ടയാക്കി കൊടുക്കുക. ഓട്ട നല്ല ആയിക്കോട്ടെ കേട്ടോ, കണ്ടില്ലേ?
ഇവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് ഉണ്ടാക്കി ഉണ്ടാക്കി നമുക്ക് പൊരിച്ചെടുക്കണം. അതെന്താ വെച്ചാൽ ഇത് നമ്മൾ മാവ് എടുക്ക എടുക്ക ബാക്കിയുള്ളത് ഇങ്ങനെ കട്ട പിടിച്ച് പിടിച്ച് വരും. അപ്പം നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കുകയാണെങ്കിൽ വെള്ളം കുറവാണെങ്കിൽ ഇച്ചിരിച്ച വെള്ളം നനച്ച് കുഴച്ച് ഉരുട്ടിയെടുക്കാമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇനി ഇത് പൊരിഞ്ഞൊരു ഗോൾഡൻ കളറായി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് പൊരിച്ചെടുക്കാം. നാലെണ്ണം മതി. അങ്ങനെ നമ്മുടെ വടയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അകത്തൊക്കെ മാവൊക്കെ വെന്ത് പുറത്ത് നന്നായിട്ട് മൊരു മൊരനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ അവസാനത്തെ ബ്രെഡ് വടയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ ഉഴുന്ന് വട പോലത്തെ വട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിലൊരെണ്ണം കഴിച്ചു നോക്കാം. മേലെ നല്ല മൊരുമൊരുപ്പും ഉള്ളിൽ നല്ല സോഫ്റ്റ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ ബ്രെഡ് കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലാതെ ഉഴുന്ന് വട അല്ലാന്ന് പറയേ എല്ലാവരും. നമ്മളെ ബ്രെഡ് കൊണ്ടുള്ള ഉഴുന്ന് വട പോലത്തെ വട സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുത് മക്കളെ.